ടോട്ടലായിട്ട് ആറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലെ അഞ്ച് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള അഞ്ച് ബെഡ്റൂമുള്ള വീടാണ് കേട്ടോ. ഈ വീടിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈസ്റ്റ് ഫേസിംഗ് ആണ്. അതുപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു വീടാണ്. ഒത്തിരിയധികം വർക്കുകൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഒരു വില പറയുമ്പോഴത്തേക്കും ഈ വിലയ്ക്ക് ഇത്രയും വർക്കുകൾ എങ്ങനെ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നു എന്ന് നമുക്ക് അത്ഭുതം തോന്നിപ്പോകും കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് വർക്ക് വരുന്നത്. ദാ ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. ഇങ്ങനെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. വീട്ടിനകത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് വീട് എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ Trivandrum Thachottukavuന് സമീപത്തായിട്ടാണ് വീട് വരുന്നത്. തച്ചോട്ടുകാവെന്ന് അന്തിയൂർക്കോണം പോകുന്ന വഴിക്ക് മഞ്ചാടി ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ വലത്തോട്ട് കാണുന്ന റോഡ്, അതായത് ആ മെയിൻ റോഡിൽ നിന്ന് മൂന്നാമത്തെ വീടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഏത് വലിയ വണ്ടി വേണമെങ്കിലും പ്രോപ്പർട്ടിയിലേക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നല്ല സ്പേസ് മുറ്റത്ത് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ദാ കയറി വരുമ്പം തന്നെ ഒത്തിരിയധികം വുഡിൻ്റെ വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നമുക്കിതാ ഈ മുൻവശത്തെ വാതിലൊക്കെ നോക്കി, ഇതെല്ലാം നല്ല നാടൻ പ്ലാവിൽ ചെയ്തതാണ്. അതുപോയിട്ട് ദാ ഇതെല്ലാം തന്നെ ടീക്കൂട്ടിലാണ് നമുക്ക് ഇതിനകത്തുള്ള അലങ്കാര പണികളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. കയറി വരുമ്പം തന്നെ നമുക്ക് ആ ഒരു ഫീലും ഭയങ്കര പോസിറ്റീവ്നെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അത്രയും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കോമൺ ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിപ്പം ഗ്രൗണ്ട് ഫ്ലോറിലായാലും മേളിലത്തെ ഫസ്റ്റ് ഫ്ലോറിലായാലും നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും ദാ ഇതുപോലുള്ള ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാവുന്ന രീതിയിലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും ദാ ഈ കണക്കിന് നീറ്റായിട്ടുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത് നിങ്ങൾ വിചാരിക്കും ഇതായിരിക്കും ഡൈനിങ് സ്പേസ് എന്നല്ല. ദാ ഇവിടെ ഒരു പാർട്ടിഷൻ ചെയ്ത് ഇപ്പുറത്തെ സൈഡിലേക്കാണ് നമ്മുടെ ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ സാധാരണഗതിയിൽ ലിവിങ് ഏരിയയ്ക്ക് എക്സ്റ്റൻഷനായിട്ട് ഡൈനിങ് ഏരിയ ചെയ്യാറുണ്ട്. ഇത് ഈ ഭാഗത്തായിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫും ഇതാ ഇവിടെ കുറേ സ്റ്റോറേജും ആ രീതിയിലാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് നമ്മുടെ വാഷ് ഏരിയ വരും. ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോവാം. കിച്ചൺ വരുമ്പോഴത്തേക്കും ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ കൗണ്ടറിൽ നിന്ന് ഈസിലി നമ്മുടെ ഡൈനിങ്ങിലേക്ക് ഫുഡെല്ലാം എടുത്ത് സെർവ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. കിച്ചണിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതാ ചുമരിലൊക്കെ നോക്കി ഫുൾ ഹൈറ്റിനാണ് ടൈലൊട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള അഴുക്കും ഇവിടെ പെടുമെന്ന് നിങ്ങൾ പേടിക്കണ്ട, ഈസിലി നമുക്ക് തുടച്ചെടുക്കാം. ഇതുപോലുള്ള ഒത്തിരിയധികം പുള്ളൗട്ട്സ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം കേട്ടോ. ഇതാ ഇവിടെ നോക്കി, ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ഈ രീതിയിൽ നമ്മുടെ കിച്ചണിനകത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഹെവി ആയിട്ടുള്ള മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലെല്ലാം തന്നെ ഒത്തിരിയധികം വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ചിമ്മിനി എല്ലാം ഓൾറെഡി ഫേബറിൻ്റെ ചിമ്മിനി ഇൻസ്റ്റാൾഡ് ആണ്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങുവാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാക്ക് യാർഡാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഓടി കിടന്ന് കളിക്കാനുള്ള സ്ഥലം ഈ ഭാഗത്തും കിട്ടും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള അഞ്ച് റൂംസാണുള്ളത്. അതിൽ താഴത്തെ നിലയിൽ രണ്ട് റൂമുകളും മേളത്തെ നിലയിൽ മൂന്ന് റൂംസും ഉണ്ട്. അത് പോകെ നമുക്ക് പുറത്തായിട്ടൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എല്ലാ റൂമുകളിലും ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ട് വലിയ ബെഡ്റൂമുകളിൽ ഇതുപോലെ വലിയ കബോർഡാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ ഹാങ്ങറൊക്കെ ചെയ്യാനുള്ള ആ ഒരു സാധനം ഇതുപോലെ പുൾ ഔട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. എല്ലാ ബാത്റൂമുകളിലും ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് വരുന്നത് സെറയുടെ തന്നെ ബാത്റൂം ഫിറ്റിങ്സും പൈപ്പ് ഫിറ്റിങ്സുമാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ നമുക്കിതാ ഇവിടെയുള്ള ചുമരുകളിലൊക്കെ ഇങ്ങനെയുള്ള ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മിനുസമായിട്ടുള്ള ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ ബാക്കി ബെഡ്റൂംസും വരുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലോ ഫേസ്ബുക്ക് പേജിലോ കയറിയാൽ മതിയാവും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ടോട്ടലായിട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. മിസ്സാക്കല്ലേ, വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ.